പ്രശസ്ത ഗാനരചയിതാവ് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്തരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് കൊച്ചി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. ന്യൂമോണിയ ബാധയെ തുടർന്ന് കഴിഞ്ഞ ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. നാടക ഗാനങ്ങളിലൂടെയാണ് ഗാനരംഗത്തേക്ക് കടന്നുവന്നത്. മലയാള സിനിമയിൽ എഴുന്നൂറിലേറെ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത അയലത്തെ സുന്ദരി എന്ന ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചായിരുന്നു സിനിമാ അരങ്ങേറ്റം. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ എന്ന ഗാനം ഉൾപ്പെടെ ആറു ഗാനങ്ങളാണ് ചിത്രത്തിന് വേണ്ടി രചിച്ചത്. പത്തോളം സിനിമാ തിരക്കഥകളും എഴുതിയിട്ടുണ്ട്. ആർ ആർ ആർ, ബാഹുബലി അടക്കമുള്ള ചിത്രങ്ങൾ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയപ്പോഴും തിരക്കഥ രചിച്ചത് മങ്കൊമ്പ് ബാലകൃഷ്ണനായിരുന്നു. തീർത്തും കേരളീയമായ സാംസ്കാരിക ജീവിതത്തിന്റെ സ്പർശമുള്ള ഗാനങ്ങൾ കൊണ്ട് സഹൃദയത്തിൽ സ്ഥാനം നേടിയ ചലച്ചിത്ര ഗാനരചയിതാവായിരുന്നു മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. എഴുപതുകളിലും എൺപതുകളിലും നിരവധിയായ ഗാനങ്ങളിലൂടെ ശ്രദ്ധേയനായി. ഇരുന്നൂറ് സിനിമകളായി എഴുന്നൂറോളം ഗാനങ്ങളെഴുതി. ലക്ഷാർച്ചന കണ്ടു മടങ്ങുമ്പോൾ, നാടൻപാട്ടിന്റെ മടിശ്ശീല തുടങ്ങി നിരവധി ഹിറ്റ് ഗാനങ്ങളുടെ സ്രഷ്ടാവായ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അന്യഭാഷാ ചലച്ചിത്ര തിരക്കഥകളും സംഭാഷണവും മലയാളത്തിലാക്കുന്നതിലൂടെയും ശ്രദ്ധ നേടി. ഇളം മഞ്ഞിൻ കുളിരുമായി, ത്രയംബകം വില്ലൊടിഞ്ഞു, ഇവിടമാണീശ്വര സന്നിധാനം, ഇന്ദ്രനീലം ചൊരിയും പത്മതീർത്ഥക്കരയിൽ തുടങ്ങിയവയെല്ലാം അദ്ദേഹത്തിന്റെ പ്രശസ്തമായ ഗാനങ്ങളാണ്. മങ്കൊമ്പ് ഗോപാലകൃഷ്ണന്റെ വിയോഗത്തിൽ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തി നിരവധി ആളുകളാണ് എത്തിയിരിക്കുന്നത്.